Prem Nazir Suhruth Samithi Udaya Group ഏഴാമത് ചലച്ചിത്ര അവാർഡ് സമർപ്പണം Thiruvananthapuram ത്ത് നടന്നു. വാർഷിക ഉദ്ഘാടനവും രാഷ്ട്രീയ പുരസ്കാര സമർപ്പണവും പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ Adoor Gopalakrishnan നിർവഹിച്ചു. Udaya Samudra ഗ്രൂപ്പും പ്രേം നസീർ സുഹൃത്ത് സമിതിയും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് അവാർഡ് സമർപ്പണ ചടങ്ങ് സംഘടിപ്പിച്ചത്.
നസീർ സുഹൃത്ത് സമിതി Udaya Group ഏഴാമത് ചലച്ചിത്ര അവാർഡ് സമർപ്പണം Thiruvananthapuram ഗണേശത്തിൽ നടന്നു. ഈ വർഷത്തെ കർമ്മ തേജസ് പുരസ്കാരം മുൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ രാമൻപിള്ള പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ Adoor Gopalakrishnan നിന്നും ഏറ്റുവാങ്ങി.
തേജസ് പുരസ്കാരം ശ്രീ കെ രാമൻപിള്ള, മുൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ്.
വിദ്യാകർമ്മ ശ്രേഷ്ഠ പുരസ്കാരം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്കും രാഷ്ട്രീയ കർമ്മശ്രേഷ്ഠ പുരസ്കാരം രമേശ് ചെന്നിത്തലയ്ക്കും നൽകി ആദരിച്ചു. പ്രേം നസീർ സുഹൃത്ത് സമിതി മുഖ്യ രക്ഷാധികാരിയും Udaya Samudra hotel group C M ഡിയും janam T V managing ഡയറക്ടറുമായ എസ് രാജശേഖരൻ നായരുടെ അസാന്നിധ്യത്തിൽ Udaya group corporate vice president മോഹൻകുമാറും Udaya group executive director Vignesh നായരും ചടങ്ങിൽ സാന്നിധ്യം അറിയിച്ചു. പ്രേം നസീർ സുഹൃത്ത് സമിതി ഇരുപതാം വാർഷിക നിറവിലാണ് അവാർഡ് സമർപ്പണം സംഘടിപ്പിച്ചത്. പ്രേം നസീർ പ്രഥമ ഷോർട്ട് ഫിലിം അവാർഡ് സമർപ്പണവും നടന്നു. സിനിമാ മേഖലയിൽ നിന്നുമുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, Thiruvananthapuram.